ഇൻസുലിൻ ഉൽപാദനത്തിലെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? Option A AIDS, option B മലമ്പനി, option C പ്രമേഹം, ഓപ്ഷൻ ഡി വെള്ളപ്പാണ്ട്, ഓപ്ഷൻ ഇ വർണ്ണാന്ധത, കളർ ബ്ലൈൻഡ്നെസ്.
ഇത് പറഞ്ഞില്ലെങ്കിൽ MBBS പഠിക്കുന്ന ചിലപ്പോ എന്നെ തല്ലും.
പിന്നെ ഒന്നിനും പഠിച്ചിട്ട് കാര്യമില്ല ഇത് പറയാൻ പറ്റില്ലെങ്കിൽ.
സാർ, നമുക്ക് ഓപ്ഷൻ സി പൂട്ടാം.
ഏ?
Option C.
കൂട്ടണോ?
യെസ്, പൂട്ടിക്കോ. ഡയബറ്റീസ്.
ഏ?
ഡയബറ്റീസ്.
ഉറപ്പാണോ?
ആണ് സാർ.
പൂട്ടുന്നു.
പൂട്ടുന്നു.
പൂട്ടി.
പൂട്ടി.
ഉത്തരം
ശരിയാണ്.
ഉത്തരം ശരിയാണ്. അപ്പൊ 1.5 ലക്ഷം രൂപയുടെ ചോദ്യം ഇതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ നിമിഷം വാചാലമാണ്.
അൺഫർഗറ്റബിൾ. ഭയങ്കര.
അര ഡോക്ടറായി ഇപ്പോ.
ഒരു ഡോക്ടർ.
അര ലക്ഷാധിപതി.
അതെ.
അര ഡോക്ടർ ആളെ കൊല്ലും.
അല്ലേ?
അതൊരു പഴഞ്ചൊല്ല. പകുതി മുറി ഡോക്ടറല്ല, അര ഡോക്ടർ ആളെ കൊല്ലുന്നത്.
മുറി ഡോക്ടർ ആളെ കൊല്ലും.
ചില മുറി ഡോക്ടർമാർ ഇറങ്ങുന്നുണ്ട് അര ഡോക്ടറായിട്ട്, മനസ്സിലായില്ലയോ?
ആ.
അപ്പൊ ഈ അര ഡോക്ടർമാർ ഒന്നും അറിയാതെ ഒരു ചികിത്സിച്ചു കഴിഞ്ഞാലേ രോഗി കാഞ്ഞു പോവും അല്ലേ? അപ്പൊ താങ്കൾ പാട്ട് പാടുവോ?
ആ, വേണമെങ്കിൽ പാടാം.
ആ, വേണമെങ്കിൽ പാടാം. വലിയ ആർക്ക് വേണമെങ്കിൽ.
സാറ് നിർബന്ധിക്കുകയാണെങ്കിൽ, സാറ് നിർബന്ധിക്കുകയാണെങ്കിൽ കവിത പാടാം.
ഓക്കെ, ഞാൻ നിർബന്ധിച്ചിരിക്കുന്നു. ആ, അതായിരിക്കും. കവിത ചൊല്ലിയാ മതി.
സഖാന്ന് ആ ചൊല്ലാം.
ആ, അപ്പൊ ആരുടെ കവിതയാ സാധാരണ?
സഖാന്ന് പറഞ്ഞ ഞാൻ സ്കൂളിലൊക്കെ പോയി കവിത.
വായിക്കുകയൊക്കെ ചെയ്യുമോ കവിത?
ആ, വാപ്പി കവിത പാടാനൊക്കെ അടിപൊളിയാ.
ആ
വാപ്പി ഈ DYFIയുടെ ഒക്കെ ഇത്.
ആ, DYFIക്കാരനാണോ?
ആ, വാപ്പി കോളേജിലൊക്കെ ഭയങ്കര TKM കോളേജിലൊക്കെ മെയിൻ ആളായിരുന്നു പഠിച്ചോണ്ടിരുന്ന സമയത്ത്.
ആ ആ ആ ആ
അപ്പൊ BCom ആണ്. അപ്പം ആ വാപ്പിയെടുത്തതാണ് കവിത പഠിപ്പിക്കുന്നതും ഒക്കെ. എനിക്ക് തോന്നുന്നു വാപ്പി ആദ്യം പഠിപ്പിക്കുന്ന മറ്റേ അച്ഛനുറങ്ങി കിടക്കുന്നു നിശ്ചലം നിശബ്ദത, അതാ.
ഉം ഉം. പാപ്പ പഠിപ്പിക്കാൻ പറ്റിയ സംഭവം അത്.
<laughs> അതിന് ഇപ്പൊ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കഥ അത് എനിക്ക്
ഓക്കെ, അപ്പൊ അതറിയാമോ ആ കവിതയുടെ പുരാണം? അച്ഛൻ ഉറങ്ങിക്കിടക്കുന്ന ചില വയലാർ എഴുതിയ കവിതയാണ്. അച്ഛന്റെ മരണസമയത്ത് അച്ഛന്റെ ബോഡി കണ്ടിട്ട് എഴുതിയ കവിതയാണ്.
മരണശേഷം. ആ, അതിനിടയ്ക്കത്തിൽ എനിക്കൊരു ഓറഞ്ച് കൊണ്ട് തരാം.
ബാപ്പ ഉദ്ദേശിച്ചത് don't disturb me എന്നാണോ?
<laughs> അങ്ങനെയൊന്നുമല്ല, വാപ്പിക്ക് ഇഷ്ടമാണ് തോന്നുന്ന ആ കവിത, അതുകൊണ്ടായിരിക്കും.
ഓക്കെ. ആ, അത് ആൾക്കാർക്കെല്ലാം വളരെ ഇൻട്രസ്റ്റിങ്. അതായത് അച്ഛനെയാണ് എനിക്കിഷ്ടമെന്ന് വിശ്വസിക്കുന്ന എല്ലാവർക്കും പാടാൻ പറ്റിയ കവിതയാണ്.
ഞാനിപ്പോ എൻ്റെ ഒരു ഇഷ്ടപ്പെട്ടൊരു കവിത സഖാവ് എന്ന് പറഞ്ഞൊരു കവിത എഴുതിയതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആ ആ
അത് വേണം, അത് ചൊല്ലാം. നാളെ ഈ പീത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും, കൊല്ലപ്പരീക്ഷ എത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ, എൻ്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നി പ്പോൾ താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും, നിന്റെ ചങ്കു പിളർത്തുന്ന മുദ്രാവാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ, നിന്റെ ചങ്കു പിളർത്തുന്ന മുദ്ര.
ഓക്കെ ഓക്കെ, അപ്പൊ ഇതാരായി കവിത എഴുതിയിരിക്കുന്നത്?
ആ, ആര്യദയാല് പാടി കേട്ടിട്ടുണ്ട് ഞാൻ.
ആര്യദയാലും സമാത്തിയൂടെ പാടിയിരിക്കുന്ന കവിതയാണ് ആലപിച്ചിരിക്കുന്നത്.